Hey guys, welcome back to our family. മുത്തുമണിയുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് മുത്തുമണികളെ. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതിന്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവായിരുന്നു. മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ സൂഫി സഫർ, ഞാൻ മിനിഞ്ഞാന്നല്ല നാലാം ലാസ്റ്റ് വ്ളോഗ് ഇട്ടത്. അന്ന് ഓന് അതിന്റെ ഇടയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സിനാന് പേടിയാണ്, സിനാൻ നമ്പർ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സൂഫി സഫർ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിച്ചിട്ടുണ്ടാവും ആ കമൻറ്റ്. ഞാൻ വിചാരിക്കുന്നു നിങ്ങളെല്ലാവരും കമൻറ്റ് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സൂഫി സഫറേ, ഞാൻ പേടിച്ച് പോയിട്ടൊന്നുമില്ല. എനിക്കങ്ങനെ പേടിച്ച് പോകേണ്ട ആവശ്യമില്ല. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് തിരക്കുണ്ട് മോനെ, ഞാൻ നിന്നെപ്പോലെ വെറുതെ ഇരിക്കണമല്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. നീ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അതിനെക്കുറിച്ചിട്ട് നിന്റെ സ്വന്തം വോയിസിൽ നീ വീഡിയോ ഇടുന്നില്ല, നിന്റെ സ്വന്തം ഫേസ് കാണിച്ച് നീ വീഡിയോ ഇട്ടിട്ടില്ല. മറ്റുള്ളവരുടെ എന്താ കാണുന്നത് അതിലൊരു വോയിസ് ഓവറും കൊടുത്ത് വീഡിയോ അങ്ങനെ ഞാൻ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഞാൻ എന്റെ ഫേസ് ഫ്രണ്ടിൽ കൊണ്ടു വന്നിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. നിന്നെ പോലെ നീ മറ്റുള്ളവരുടെ എന്താണോ ഒരു കുറ്റം കാണുന്നത് അത് കൊടുന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് അതിന്റെ ഇടയിൽ വോയിസ് ഓവർ അടിച്ച് കയറ്റിയിട്ട് വീഡിയോ ഞാൻ ചെയ്യില്ല. എനിക്ക് സത്യസന്ധമായിട്ട് എന്താ കാണുന്നത് അത് മാത്രമേ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നീ എന്നെ വെല്ലുവിളിച്ചല്ലേ, ഞാൻ നിനക്ക് നമ്പർ തരാം. ഈ കമൻറ്റ് ബോക്സിന്റെ അടിയിൽ എന്റെ നമ്പർ ഉണ്ടാവും, നീ എന്നെ കോൺടാക്ട് ചെയ്യ്. നീ എന്തായാലും തീർച്ചയായും നീ എന്നെ കോൺടാക്ട് ചെയ്തേ പറ്റൂ സൂഫി സഫറെ. നിന്റെ നമ്പർ എനിക്ക് കിട്ടായൊന്നല്ല, ഞാനത് വേണ്ട വെച്ചിട്ടാണ്. നിന്റെ അഡ്രസ്സ് മൊത്തം എനിക്ക് കിട്ടി. നീ എന്താ ചെയ്യുന്നത്, നിന്റെ പേരെന്താ, എല്ലാം ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞതാണ്. ഒരു ദിവസം കൊണ്ട് എനിക്കത് കണ്ടുപിടിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് നിന്റെ നമ്പറും 10 മിനിറ്റ് കൊണ്ട് എനിക്ക് നിന്റെ നമ്പർ കണ്ടുപിടിക്കാം. പക്ഷെ ഞാനത് ചെയ്യണില്ല. നീ ആയിട്ട് എന്നെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യണം. ഞാനായിട്ട് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അതൊരു പഞ്ച് കിട്ടില്ല ഗൈസ്. നീ ആയിട്ട് എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യ്. കോൺടാക്ട് ചെയ്ത് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം, നിനക്ക് പറയാനുള്ളത് നീയും പറ. ഇത് ഏതുവരെ പോകുന്ന നമുക്ക് നോക്കാലോ. നീ ആയിട്ട് തുടങ്ങി വെച്ചല്ലേ, നീ ആയിട്ട് തന്നെ അവസാനിപ്പിക്ക്. എനിക്കിതിങ്ങനെ കുത്തിപ്പൊക്കി പോകണം എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. എനിക്കിതിങ്ങനെ വലിപ്പിച്ച് കിട്ടാൻ ഇൻട്രസ്റ്റ് ഇല്ല സൂഫിയ. എനിക്കിത് പെട്ടെന്ന് അവസാനിപ്പിക്കണം. എന്താ വെച്ചാൽ എനിക്ക് റിയാക്ട് ചെയ്തിട്ട് വ്ളോഗ് ഇടാനുള്ള താല്പര്യമില്ല. എനിക്ക് നല്ല നല്ല വ്ളോഗായിട്ട് മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. എനിക്ക് നിന്റെ ഈ മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിച്ചിട്ട് അതിനെ റിയാക്ട് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. പക്ഷെ നീ അത് പറഞ്ഞതിന് എനിക്ക് അതാണ് എനിക്ക് പൊളിഞ്ഞത്. സത്യം പറഞ്ഞാൽ നീ ആ പറഞ്ഞതിലാണ് എനിക്ക് വിഷമമായതും എനിക്ക് ദേഷ്യം വന്നതും എല്ലാം അതുകൊണ്ടാണ്. പിന്നെ വേറൊരാൾ, പിന്നെ വേറൊരുത്തനും കൂടി ഉണ്ടായിരുന്നു, നിന്നെ പോലെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. എന്താ അവന്റെ പേര്? Firoz MLP. Firoz MLP നീ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കണ്ടാലും എനിക്കൊന്നുമില്ല. ഫിറോസ് MLP ആണ് കൂടുതൽ എന്നെ കയറി ചൊറിഞ്ഞത്. പക്ഷെ അവന്റെ അഡ്രസ്സ് കൊടുക്കേണ്ടവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് കിട്ടിയിട്ടില്ല. അതിന്റെ ഡീറ്റെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവനെ ഡയറക്റ്റ് പോയി കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഫിറോസ് MLPനെ. അവൻ നാട്ടിലാണെങ്കിൽ അവനെ ഡയറക്റ്റ് പോയിട്ട് ഞാൻ കാണും, അത് തീർച്ചയായിട്ടും ഞാൻ കാണും. അവന്റെ ഉമ്മാക്ക് വിളിച്ചിരിക്കണത്, അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും അവനെ നേരിട്ട് നേരിട്ട് തന്നെ സംസാരിച്ച് തീർക്കാം നമുക്ക്. ഫിറോസെ സൂഫിനെ പിന്നെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ ചെറുതായിട്ടല്ലേ കൊട്ടുള്ളൂ. പക്ഷേ ഫിറോസ് അങ്ങനെയല്ല, ഫിറോസ് എന്നെ ഉമ്മാക്കാണ് വിളിച്ചത്. അതുകൊണ്ട് ഫിറോസിനുള്ള മറുപടി എനിക്ക് നേരിട്ട് തന്നെ കൊടുക്കണം. അത് ഫിറോസിനെ എങ്ങനെയായാലും പൊക്കും. പൊക്കാനുള്ള ബാക്കിയുള്ള പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഐഡിയ ആരുടെയാണ്, അത് ഏത് ഫോണിൽ നിന്നാണെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചോണ്ട് അതിനുള്ള പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ അതവിടെ നടക്കുന്നുണ്ട്. കൊടുക്കേണ്ട അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ മറ്റാൾ പറയുന്നത് ഭീഷണിപ്പെടുത്തില്ല ഫിറോസെ, കളി കാര്യമാണ്. കൊടുക്കേണ്ട മറ്റുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ, കൊടുക്കേണ്ടവിടെ ഞാൻ കൊടുക്കും, കൊടുക്കേണ്ടവിടെ കൊടുക്കും. പക്ഷെ ഞാൻ കൊടുക്കേണ്ടവിടെ തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാളെയും ഞാൻ പൂട്ടും, അത് 100% ഉറപ്പ്. ആരും ഒന്നും വിചാരിക്കരുത് ഗൈസ്, എൻ്റെ വീഡിയോ കാണുന്ന ആരും ഒന്നും വിചാരിക്കരുത്. എനിക്ക് ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എൻ്റെ ഉമ്മാക്ക് ഇന്ന് വരെ ഒരാളും വിളിച്ചില്ല, വിളിച്ചവനൊന്നും ഞാൻ വെറുതെ വിട്ടിട്ടുമില്ല, വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഫിറോസിനെ ഞാൻ പൊക്കും. സൂഫി സഫർ പിന്നെ എന്നെ കോൺടാക്ട് ചെയ്യണ കോൺടാക്ട് ചെയ്തിട്ട് ഞാനായിട്ട് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യില്ല. ഞാൻ എൻ്റെ നമ്പർ ഈ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഞാൻ പിൻ ചെയ്ത് വെക്കാം, നീ എന്തായാലും കോൺടാക്ട് ചെയ്യ്. രാത്രി 12 മണിക്കൊന്നും വിളിക്കരുത് കേട്ടോ മുത്തേ, അതിൻ്റെ ഉള്ളിൽ വിളിക്ക്. ഒരു 10 മണി, രാവിലെ 9 മണി ടു വൈകുന്നേരം 10 മണിനുള്ളിൽ നീ വിളിച്ചോ. രാത്രി 12 മണിക്ക് എനിക്ക് വേറെ കുറേ പരിപാടിയുണ്ട് മുത്തേ. അപ്പോൾ നീ പറയും മതിലാടാൻ പോവാണ്, മതിലാടാൻ പോകാന്നല്ല ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് പിന്നെ വീട്ടിലായിരിക്കും. ഒന്നാമത് വീട്ടിലായിരിക്കും. വീട്ടിൽ നിന്ന് എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാൻ ഇൻട്രസ്റ്റേ ഇല്ലാത്തൊരു കാര്യമാണ്. നിൻ്റെ രാത്രിയൊന്നും നിന്നെ പോലുള്ളവർക്കൊന്നും സംസാരിക്കാണ്ടിരിക്കാൻ നല്ലത്. പക്ഷേ നീ ആ പറഞ്ഞതിന് എനിക്ക് സംസാരിക്കണം നിന്നോട്. നീ എന്തായാലും നീ എന്നെ കോൺടാക്ട് ചെയ്ത് സൂഫിയ, ഞാൻ നമ്പർ ഇതിൻ്റെ അടിയിലുണ്ടാവും. ഓക്കെ. പിന്നെ മുത്തണളെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ച വേറൊരു കാര്യമാണ്, കല്യാണം ആരുടെ ആയിരുന്നു ഗൈസ്? കല്യാണം കൂട്ടുകാരൻ്റെ ആയിരുന്നു, മുത്തുവിൻ്റെ ആണെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഗൈസ്. മുത്തുവിൻ്റെ കല്യാണം എന്നല്ല, ഞാൻ എനിക്ക് എപ്പോഴാണ് കല്യാണം എന്നും കുറേ പേര് ചോദിക്കും ഗൈസ്. എനിക്ക് കല്യാണം കഴിക്കാൻ സമയം ഒരുപാട് കിടക്കുന്നുണ്ട്. എൻ്റെ വീട് പണി എന്ന ലക്ഷ്യം എൻ്റെ മനസ്സിൽ എപ്പോഴും കിടക്കുന്ന ഒരു കാര്യമാണ്. അത് കഴിയാണ്ട് എനിക്ക് കല്യാണം അങ്ങനെയുള്ള ഒരു ചിന്ത പറഞ്ഞ സാധനം എനിക്ക് മനസ്സിലില്ല. വീട് പണി എൻ്റെ മെയിൻ ലക്ഷ്യം. എൻ്റെ വീട്ടുകാരനെ നല്ലൊരു ഇതിൽ നിർത്തണം. ഒരു ചോരാത്തൊരു വീട്ടിൽ ഒരു നേരം ഒരു നേരം എൻ്റെ ഉമ്മാനെയും വാപ്പാനെയും എനിക്ക് അവനവിടെ കയറ്റി കടത്തണം. അതിനുള്ളൊരു ലക്ഷ്യത്തിലേക്ക് ഞാൻ അങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കുക കുറേ ആയിട്ട്, കുറേ അതിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് അതിനൊരു സമയം ഒത്തു വന്നിട്ടില്ല എന്ന് വരെ. അതിനൊത്തു വരുമായിരിക്കും ഇൻഷാല്ല. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുന്നതുകൊണ്ട് എനിക്ക് അതിനുള്ള ഇത് നടക്കും എന്ന് എൻ്റെ മനസ്സ് തോന്നുന്നുണ്ട്. ഇൻഷാല്ല ഞാനത് ചെയ്യാനുള്ള പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വീട് പണി ആ ഒരു ലക്ഷ്യം എൻ്റെ മനസ്സിൽ ചെറുപ്പം മുതലേ ഉള്ളതാണ് ഗൈസ്. ഈ വലിയ വലിയ ടെറസ് വീടും കാര്യങ്ങളും ഞാൻ പിന്നെ പണിക്ക് പോകണ അവിടുത്തെ വീടുകളും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ചെറുപ്പം മുതലേ ഒരു ആഗ്രഹം മനസ്സിൽ കയറി പറ്റിയത്. നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെവൽ, വലിയ വീടൊന്നും എനിക്ക് വേണമെന്നില്ല, ചെറിയൊരു കൊച്ചു ഭവനം അത് കയറ്റുന്നത് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്. പടച്ചോൻ എന്താണെന്നറിയില്ല, അതിനിങ്ങനെ ഓരോന്നിങ്ങനെ റെഡിയാകുമ്പോൾ ഓരോന്നായിട്ട് മുടങ്ങുകയാണ്. പക്ഷേ അല്ല സെറ്റാവും. പടച്ചോൻ വലിയൊരാൾ മുകളിലുണ്ടല്ലോ, ആൾ കാണുന്നുണ്ടാവും, എല്ലാം സെറ്റാവുമായിരിക്കും ഇൻഷാല്ല. അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെന്തായാലും പെട്ടെന്ന് ആവട്ടെ, ആവണം എന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷ ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഒരു വ്ളോഗ് പിന്നീട് ചെയ്യാം. ഞാനത് പറയാൻ വേണ്ടി വന്നല്ല, ഞാൻ ഇവർക്ക് രണ്ടാൾക്കുള്ള മറുപടി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന എന്തായാലും വീഡിയോ എന്തായാലും നിങ്ങൾ രണ്ടാളും കാണുന്ന എനിക്കറിയാം, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നത് എനിക്കറിയാം. രണ്ടാളും പിന്നെ മെയിനായിട്ട് രണ്ടാളെ ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. രണ്ടാളും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യും മക്കളെ. നിങ്ങൾ രണ്ടാളും എന്തായാലും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്കുള്ള വെട്ടിക്കെട്ടിനുള്ള അമിട്ട് അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. അത് പൊട്ടും, ചിലപ്പോൾ ഓർക്കാപ്പുറത്തായിരിക്കും പൊട്ടുക സൂഫിയ, അതേപോലെ നമ്മുടെ ഫിറോസെ ഓർക്കാപ്പുറത്ത് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊന്നും തോന്നരുത്, കുറ്റബോധം തോന്നരുത്. ഞാൻ നീ പറഞ്ഞ പോലെ എനിക്ക് തിരിച്ച് ചീത്ത പറയാൻ അറിയാണ്ടോ ഒന്നുമല്ല.
പക്ഷേ ഞാനത് ചീത്ത പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൽ, അവർക്ക് ഞാനൊരു വിലയില്ലാത്ത പോലെ ആവും. അതുകൊണ്ടാണ് ഞാൻ നീ പറഞ്ഞതിനുള്ള മറുപടി അങ്ങനെയൊക്കെ നീ പറഞ്ഞിട്ട് ഡയറക്റ്റ് ആണെങ്കിൽ ഞാൻ നിൻ്റെ ചെറിയ ടെപ്പളോ കൈ കൊണ്ടുണ്ടാവും എൻ്റെ കൈ കൊണ്ട്. പക്ഷെ അത് ഞാൻ ചെയ്യാത്തത്, അങ്ങനെ നീ വിളിച്ചതിനുള്ള തെറി വിളിക്കാത്തത് എനിക്കൊരു മനസ്താപമുണ്ട്, അത് നിനക്കില്ല. അതുകൊണ്ടാണ് നീ എൻ്റെ അമ്മക്കങ്ങനെ വിളിച്ചത്. ഇനി ഇതുണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഈ ഒരു ടോക്കൺ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ അന്ന് വിളിച്ചത് ആരാണെന്ന് കുറേ പേര് എന്നോട് ചോദിച്ചു. അന്ന് വിളിച്ചത് ആരാണെന്ന് ഞാൻ പൊക്കിയിട്ടുണ്ട് ഗൈസ്. അന്ന് വിളിച്ചവനെ ഞാൻ പൊക്കി, കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ അറിഞ്ഞു. അത് ആര് പറഞ്ഞിട്ടാണ് വിളിച്ചത്, എന്താ അങ്ങനെ എന്തൊക്കെ എല്ലാ ഡീറ്റെയിലും കിട്ടിയിട്ടുണ്ട് എനിക്ക്. ആ കോൾ റെക്കോർഡിൻ്റെ വീഡിയോ ഞാൻ പുറത്ത് വിട്ടില്ല ഗൈസ്. കോൾ റെക്കോർഡ് എനിക്ക് ആ പന്നി എൻ്റെ കൂട്ടുകാരൻ ഇബിലീസ് വിളിച്ചവൻ എനിക്കത് എഡിറ്റ് ചെയ്ത് തന്നിട്ടില്ല ഗൈസ്. അപ്പോൾ അവനൊന്ന് എഡിറ്റ് ചെയ്ത് തന്നിട്ട് ഞാൻ ആ കോൾ റെക്കോർഡിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും ഇൻഷാല്ലാ. നിങ്ങളെല്ലാവരും ആ കോൾ റെക്കോർഡ് കാണണം. എന്നെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ കോൾ റെക്കോർഡ് ഉണ്ടല്ലോ, അത് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതൊന്ന് എഡിറ്റ് ചെയ്ത് തന്നിട്ട് വേണം എനിക്കതൊന്ന് പോസ്റ്റ് ചെയ്യാൻ. അവനെന്ത് കല്യാണത്തിൻ്റെ തിരക്കായിട്ടാണ് എല്ലാവരും, അവനും സംഭവം വിട്ടിക്കണു. ഞാൻ ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ അവൻ്റെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞോടാ ഞാൻ കല്യാണത്തിന് തിരക്കായിരുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാല്ലാ അവനെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സെറ്റ് ചെയ്ത് തന്നാൽ ആ കോൾ റെക്കോർഡ് ഞാൻ പുറത്ത് വിടും. എന്നെ ഭീഷണിപ്പെടുത്തിയല്ലേ, ഞാൻ തീർക്കുന്നൊക്കെ പറഞ്ഞു ഗൈസ്, തീർക്കും. തീർക്കാൻ വരട്ടെ, ബാക്കി നമുക്ക് അപ്പോൾ വരുന്നവിടെ വെച്ച് കാണാം. വീട്ടുകാർക്ക് പേടിയായി ഗൈസ്. ഞാൻ ആ കാര്യം പുറത്ത് വിട്ടപ്പോൾ വീട്ടുകാർക്കും പേടിയായി. വീട്ടുകാരെ അടുത്ത് ചോദിക്കാനൊക്കെ നീ രാത്രി പുറത്തിറങ്ങണ്ട, പുറത്തിറങ്ങി നടക്കണ്ട. ഞാൻ ചില സമയത്ത് വരുന്ന സമയത്ത് പിള്ളേരൊക്കെ ആയിട്ട് ഫ്രണ്ട്സായിട്ട് ചായ കുടിക്കാൻ പോണ പരിപാടിയൊക്കെ ഉണ്ട് രാത്രി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീടെത്തുമ്പോൾ ചിലപ്പോൾ നേരം പോയിട്ട് അപ്പോൾ വീട്ടുകാർക്ക് പേടിയാണ്, ഒറ്റയ്ക്ക് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അവർ റോഡ് വരെ ഉണ്ടാവുള്ളൂ പിള്ളേരെല്ലാവരും. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ വരിക. അപ്പോൾ അതുകൊണ്ട് ഉമ്മാക്കും എല്ലാവർക്കും പേടിയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു. കുറേ പേര് എന്നോട് ചോദിച്ചു, കുറേ പേര് എന്നെ കോൺടാക്ട് ചെയ്തു ഈ ഒരു കാര്യം പറഞ്ഞിട്ട്. എന്തായാലും എന്നെ ഒറ്റയ്ക്ക് കിട്ടിയാൽ അവനൊന്നും ചെയ്യാനൊന്നും പോണില്ല, അത് വേറെ കാര്യം. ഒരടി കിട്ടിയാൽ രണ്ടടി തിരിച്ചു കൊടുക്കാനുള്ള ഇതൊക്കെ എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നിങ്ങൾ വീഡിയോ എല്ലാവരും ഫുള്ളായി വാച്ച് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സൂഫിയ നീ കോൺടാക്ട് ചെയ്യട്ടാ. അപ്പോൾ ബൈ ബൈ ഗൈസ്, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഗൈസ്. ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ, മെയിനായിട്ട് പറയാനുള്ള ഞാനിങ്ങനെ പറയണോണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. എനിക്കത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഗൈസ് 2-3 ദിവസമായി കല്യാണത്തിന് തിരക്കൊന്നും കഴിഞ്ഞിട്ട് എനിക്കുള്ള മറുപടി കൊടുക്കാൻ പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത്. ഇൻഷാല്ലാ നമ്മളെല്ലാം അടിപൊളിയായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളും പിന്നെ കല്യാണത്തിൻ്റെ വ്ളോഗ് വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണാൻ മറക്കരുത്. വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്ത് എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും പോസ്റ്റ് ചെയ്യാം. ഇന്നല്ല നാളെ പോസ്റ്റ് ചെയ്യാം. ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാം, നാളെ ആ കല്യാണത്തിൻ്റെ വ്ളോഗ് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.